നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
KSRTC Nilambur ഡിപ്പോയിൽ നിന്ന് പുതുതായി ആരംഭിച്ച നിലമ്പൂർ ഗൂഡല്ലൂർ പൊന്നാനി സർവീസ് പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ എം.എൽ.എ പി.വി. അൻവർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് പുതുതായി ആരംഭിക്കുന്ന ഗൂഡല്ലൂർ പൊന്നാനി ബസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ്. അതോടൊപ്പം നമ്മൾ ഏറ്റവും പ്രയാസപ്പെടുന്നത് ബാംഗ്ലൂരിലേക്ക് നമ്മൾ പോകുന്ന ബസ് തിരിച്ചു വരുന്നത് 9 മണിയും 10 മണിയും ആകുന്നത് കൊണ്ട് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാൻ, നമുക്കറിയാം, രാത്രി യാത്രാ സഞ്ചാരത്തിനുള്ള വിലക്ക്, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുമ്പുണ്ടായിരുന്ന ഒരു പാസ് ഇടക്കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുകയും ആ പാസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ 9-ാം തീയതി തൊട്ട് ബാംഗ്ലൂർ ബസ്സിൻ്റെയും ഇവിടെയുള്ള ഷെഡ്യൂൾ ആരംഭിക്കുകയാണ്.
ഡിപ്പോയിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനവും എം.എൽ.എ നിർവഹിച്ചു. ബാംഗ്ലൂർ ബസിന് ബന്ദിപ്പൂർ കാട് കടന്നു പോകുന്നതിനുള്ള പാസ് തിരിച്ചു കിട്ടിയതായി എം.എൽ.എ അറിയിച്ചു. പാസ് ഇല്ലാത്തതിനാൽ ബസ് വൈകിയെത്തുന്നത് കാരണം 11 മണിക്ക് തുടങ്ങേണ്ട സർവീസ് പലപ്പോഴും വൈകി തുടങ്ങുന്നത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇനി ബസ് രാവിലെ 5:30-ഓടെ തിരിച്ച് നിലമ്പൂരിൽ എത്തുമെന്നതിനാൽ സർവീസ് 11 മണിക്ക് തന്നെ തുടങ്ങാനാവുമെന്ന് ഡിപ്പോ അധികൃതർ പറഞ്ഞു. എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് ഡിപ്പോയിൽ സ്ഥാപിച്ചത്. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ഗോപാലകൃഷ്ണൻ, മാത്യു ഗ്നാന്തോപ്പിൽ, പീറ്റർ ഹരിദാസ്, DTO Joshi, Sajil Babu എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.